ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
പ്രിയ സഹോദരി സഹോദരന്മാരെ, രണ്ട് വാക്ക്. നിങ്ങൾ ഒരു പോസ്റ്റർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് കണ്ട് ആരും മൈൻഡ് ചെയ്യാതെ പോവരുത്. പാവപ്പെട്ട ഉസ്താദാണ്, വലിയ പ്രയാസത്തിലാണ്. നിങ്ങളാൽ കഴിയുന്ന, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, ആ ഉസ്താദിന് സഹായങ്ങൾ ചെയ്തുകൊണ്ട് നിക്ഷേപിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ. അബൂലഹബിന് എല്ലാ നിലക്കുമുള്ള നാശം എന്നല്ലാഹു എടുത്തു പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിക്ക് നാശമെന്ന് പറഞ്ഞവനെതിരെ അള്ളാഹു കഠിനമായ ശൈലി സ്വീകരിക്കുകയാണ്. ചിലപ്പം അഹ്സനി ഉസ്താദിന്റെ പ്രസംഗത്തിൽ, അതുപോലെ നമ്മളെ ഉസ്താദുമാരെ സംസാരത്തിലൊക്കെയും ചില വിഷയങ്ങൾ സംസാരിക്കുമ്പം അതികഠിനമായും കർശനമായും താക്കീതായും വളരെയധികം ശക്തമായ ശൈലിയിൽ ചിലപ്പോൾ സംസാരിക്കും. അത് സംസാരിക്കുമ്പോൾ ആൾക്കാർ പറയും, ആ ചങ്ങായി തെറി പറയാ. അള്ളാഹുവിന്റെ ശൈലി കണ്ടോ? റസൂലുള്ളാഹിന്റെ ഭാഗം കുറവാക്കിയപ്പം അള്ളാഹ് അതികഠിനമായ ശൈലിയിലാണ് ഖുർആന്റെ ശൈലി.
എടാ കള്ളൻ കോമാടാ, നിന്നെ കാട്ടുകള്ളനെന്നും നിന്നെ തെമ്മാടിയെന്നും ഹമുക്കെന്നും ഇതെല്ലാം വിളിക്കുമ്പോ നീ വിചാരിച്ചാ മതി, ആ ഈ ശൈലിയിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. കാരണം കാന്തപുര ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയൊക്കെ തെറി പറയുന്നില്ല, നിങ്ങൾ കള്ളത്തരം വെച്ച് കിട്ടുന്നില്ലേ? അപ്പൊ ഞങ്ങൾ അതിനെ പ്രതികരിക്കുമ്പോ കുറച്ച് രൂക്ഷമായിട്ട് പ്രതികരിക്കും. അപ്പൊ നീ മനസ്സിലാക്കിയാ മതി, അബൂലഹബിനെ അള്ളാഹു താല ആക്ഷേപിച്ചതുപോലെയാണ് ഇന്ന് ഭൂമിയിലുള്ള അബൂലഹബായ നിന്നെ ആക്ഷേപിക്കുന്നതെന്ന് നീ വിചാരിച്ചാ മതി. മനസ്സിലായടാ? എടാ നിനക്ക് തിരിഞ്ഞോ കോമാടാ?
ലോകത്തിന്റെ മുഴുവനും എല്ലായിലും ഇടപെടാനുള്ള അധികാരം അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട് എന്ന് മുത്തു റസൂലുള്ളാഹി.
അനക്ക് നൽകിയിട്ടുണ്ടെന്ന് മുത്തു റസൂലുള്ളാഹി. നിനക്ക് നൽകിന്നോ? നിനക്ക് നൽകിയതാണോ ഇനി പറയുന്നത്? കോമാടാ കോമാടാ, നിനക്ക് നൽകിയോ? എപ്പോഴും അത് റസൂൽ അപ്പൊ വന്നിട്ട് എന്നോട് പറഞ്ഞു അനക്ക് നൽകിയിട്ടുണ്ട്.
ഇവരെ കാര്യത്തിൽ വല്ല ഉറപ്പും അവർക്ക് തന്നെയുണ്ടോ? ഇവരെത്ര വലിയ ആളായിട്ടെന്താ കാര്യം? നിസ്കരിച്ചൊരൊറ്റ നിസ്കാരം സ്വീകരിച്ചു എന്ന് പറയാൻ കഴിവുള്ളവർ ആര്? ആര്? ഇതൊക്കെ പറയുന്ന മുസ്ലിയാർക്ക് പോലുമാകുമോ? ഒന്ന് കേൾപ്പിച്ചു കൊടുക്ക, അയാൾ പറയട്ടെ.
ഈ മജ്ലിസിൽ ഒരുപാട് പാപം ചെയ്ത ആളുകളാണ് നമ്മളൊക്കെ. ദോഷകറകൾ കൊണ്ട് ഹൃദയം കടുത്തവരാണ് നമ്മൾ. നമ്മളിൽ നിന്ന് വന്നു പോയ പാകപ്പിഴവുകൾ ധാരാളമാണ്. നമ്മൾ നിസാരന്മാരാണ്, മോശക്കാരാണ്.
കൂടിയിട്ട് അവരെ കാര്യത്തിൽ തന്നെ അവർക്ക് ഉറപ്പ് കിട്ടിയിട്ടില്ല.
ഒരു ഉറപ്പ് ഓൽക്ക് കിട്ടൂല.
ഇത് കേട്ടിട്ട് ഗ്രൂപ്പിലുള്ള പലരും വിമർശിക്കുന്നതായി ഞാൻ കണ്ടു. നിങ്ങൾ എന്തിനാ വിമർശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. കാരണം പേരോട് ഉസ്താദ് പറഞ്ഞതുപോലല്ലേ ഇത്. ഇതെന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് ഉറുപ്പ്യ പള്ളിയുടെ പേരിൽ അരമണിക്കൂർ കൊണ്ട് പിരിച്ച്, അരമണിക്കൂർ കൊണ്ട് പിരിച്ചിട്ടോ ആ പൈസ എവിടെയെന്ന് അറിയില്ല. കൊട്ടാര സമാനമായ വീട് ചേക്കുട്ടി പാപ്പാക്കുണ്ടായി. 1 കോടി ഉറുപ്പ്യയിലധികം വില വരുന്ന കാറും കിട്ടി. പിന്നെ മൂപ്പർ അത്യാവശ്യം വിസ തട്ടിപ്പിലൂടെ ജനങ്ങളെ പറ്റിച്ച് പണം ഉണ്ടാക്കി. പിടിക്കപ്പെടുന്നായപ്പോൾ കാട്ടിലേക്ക് മുങ്ങി. പിന്നെ കമ്പിളിപ്പതപ്പും കൊണ്ടുവന്നിട്ട് ഞാൻ വലിയ ചേക്കാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കായൽപട്ടണത്തേക്ക് പോയി. ഒരു പെണ്ണുമായിട്ട് 2 മക്കളുള്ള പെണ്ണാണ്. ആ പെണ്ണിനോട് പഞ്ചാരടിച്ച് പഞ്ചാര മൂത്ത് കൽക്കണ്ടിയായി. കൽക്കണ്ടിയായപ്പോൾ ആ സാധു പെൺകുട്ടിയോട് സഹതാപം തോന്നി. നിന്റെ ഭർത്താവിനെ ഒഴിവാക്കിയാൽ ഞാൻ എന്നെ കെട്ടിക്കോളാന്ന് പറഞ്ഞ് അങ്ങനെ പറ്റിച്ച്. അങ്ങനെ ഗ്ലോബൽ വില്ലേജിൽ പോയി നഗ്നകളായ മദാമമാരുടെ നഗ്നമേനി കണ്ട് ആസ്വദിച്ച് നെയ്യാർ ഡാം പൊട്ടി. അവിടുന്ന് അങ്ങോട്ട് പോയി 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 ഓരോ മൗലിദ് പരിപാടി എന്ന പേരിൽ ഒരു പരിപാടി വെക്കുക, അവിടുന്ന് കോടിക്കണക്കിന് ഉറുപ്പ്യ ഉണ്ടാക്കുക, അത് പകുതി മുക്കാലും നക്കുക, ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും കൂടാൻ വേണ്ടിയിട്ട് നക്കാപ്പിച്ച കൊടുത്തിട്ട് ഞണ്ണാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക. ഇത്തരം ചെറിയ ചെറിയ തെറ്റുകളല്ലേ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ. പിന്നെ ബീരാണ്ടിയുടെ അടുക്കൽ പോവുക, ബീരാണ്ടി ആവട്ടെ ഖുർആന്റെ മുകളിൽ ചവിട്ടി നിന്ന് നിർത്താലടിച്ചു. അവിടെ പോയാൽ പിന്നെ ജുമാക്ക് ഇരിക്കാൻ പറ്റുമോ? ഞങ്ങൾ ജുമാ ഒഴിവാക്കി. പിന്നെന്ന് പറഞ്ഞാൽ 2 മണിക്കൊക്കെയാണ് ഞങ്ങൾ നിങ്ങളെപ്പോലത്തെ ആളുകളുടെ വോയിസുകളൊക്കെ കേൾക്കുക. അതിൻ്റെ മുമ്പേ പ്രസംഗമൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം കേട്ട് പൂർത്തീകരിച്ചാണ് അടുത്ത പടായിക്ക് ഞങ്ങൾക്ക് അവസരം കിട്ടുക. അപ്പൊ 2 മണി വരെ ഞങ്ങൾ കേൾക്കും. കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങും. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അസറിനാണ് എണീക്കുക. ഒന്നോറും അസറും സുബൈയൊന്നും ഞങ്ങൾ കേൾക്കൂല. പിന്നെന്തിനാ മഗ്‌രിബ് നിസ്കരിക്കുന്നത് ഇശാ നിസ്കരിക്കുന്നതെന്ന് വിചാരിക്കും. അത്തരം ചെറിയ തെറ്റുകൾ ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ പറഞ്ഞതിന് നിങ്ങളിങ്ങനെ പേരോട് ഉസ്താദ് പറഞ്ഞ പോലെയാണ് ഞങ്ങൾ പറഞ്ഞതെന്ന് ഊതി വീർപ്പിക്കണം. ഇത് നല്ല കഥ.
ഞാനിങ്ങനെ ചിന്തിച്ചു നോക്കുമ്പോഴേ ഇപ്പൊ നൗഷാദ് തന്നെ പറഞ്ഞതാണ്, ഞങ്ങളെ പരിപാടിന്റെ ഒക്കെ പൈസ ഞങ്ങളെ പ്രവർത്തകർ തമ്മിൽ എടുത്തിട്ട് നടത്തുന്ന പരിപാടിയാണ്. ഈ പരിപാടിക്കൊക്കെ ലക്ഷങ്ങൾ ചെലവുണ്ടാവില്ലേ? ഭക്ഷണത്തിന്റെ ചെലവ്, മറ്റു ചെലവ്, പിന്നെ പ്രചരണം തരാണ്ട് വേറെ ചെലവ്. ഈ ലക്ഷങ്ങൾ ചെലവുള്ളത് ഇപ്പൊ ഈ കൂട്ടക്കാരിൽ നിന്ന് തന്നെയാണ് പിരിക്കുന്നത്. അവിടെ ഇരിക്കുന്ന മൊത്തം ഗുരുവട്ടൂരികൾ അവിടെ ഉണ്ടല്ലോ, മൊത്തം ഗുരുവട്ടൂരികൾ അവിടെ ഉണ്ട്. പിന്നെ ഒരു അഞ്ചെട്ടെണ്ണം ആറെണ്ണൊക്കെ അത് ചിലപ്പോ ദുബായിലുണ്ടാവും. ഇവരെ കൈ തന്നെ അതൊക്കെ ഇങ്ങനെ പിരിച്ച് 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 പോകുമ്പോ എത്രത്തോളം അണികളിൽ നിന്ന് പിഴിഞ്ഞിട്ടുണ്ടാവും ഇവര്. കുറേ ആൾക്കാർ കൊടുക്കുന്ന മാതിരിയല്ലല്ലോ. ഇപ്പൊ നമ്മളെ സംഘടന പിരി കൊടുക്കണ്ടെങ്കിലും ലക്ഷക്കണക്കിന് ആൾക്കാർ 100 റുപ്യ കൊടുക്കണുള്ളൂ. അപ്പോ അത് സംഘടനക്ക് കിട്ടുമ്പോ വലിയ തുക ആണെങ്കിൽ പോലും ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ തുച്ഛമായ തുകയാണ്. എന്നത് അങ്ങനെയല്ലല്ലോ. ഈ പരിപാടിക്കൊക്കെ ചെലവിന് ദിവസവും ഇവരൊക്കെ ഇങ്ങനെ പിരിക്കുക, അല്ലെങ്കിൽ ഇവർക്ക് ശമ്പളം കിട്ടുമ്പോൾ അതിന്റെ ഒരു വലിയ ഭാഗം അതിന് മാറ്റി വെക്കുക. അല്ലാതെ ഇപ്പൊ ഇത് കഴിയില്ലല്ലോ. ഇവരെന്നെ സമ്മതിച്ചതാണ് ഞങ്ങളെ പൈസ കിട്ടുന്നത് എങ്ങനെയാണെന്ന്.
ഇപ്പൊ എത്രത്തോളം പാപ്പരന്മാരായിട്ടുണ്ടാവും ഇവരെ കൂട്ടത്തിലെ ആൾക്കാരില്ലേ. പക്ഷെ അത് പറയാൻ കഴിയാത്ത അവസ്ഥ. സിഹിറിൽപ്പെട്ടത് കൊണ്ട് നമ്മളെ ഷെയ്ഖ് പറഞ്ഞാൽ എന്തും ചെയ്യണം എന്നുള്ള എന്തും. ഇപ്പോ ആലുവ ഷെയ്ഖിന്റെ ഒക്കെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. വലിയ വലിയ ബിസിനസ്മാൻമാര് അദ്ദേഹത്തിനെ ഒന്ന് കാണുകയും അദ്ദേഹത്തിന്റെ മുരീദാവുകയും, അദ്ദേഹമല്ല ആ ചങ്ങായിയുടെ മുരീദാവുകയും, എന്നിട്ട് ഇയാൾ പറയുന്ന മുദ്ര പേപ്പറിലൊക്കെ അവർ ഒപ്പിട്ട് കൊടുക്കുക, അവരെ സ്വത്തൊക്കെ ഇയാൾക്ക് എഴുതി കൊടുക്കുക, ഒക്കെ എഴുതി കഴിഞ്ഞിട്ട് ഇവർക്ക് പിന്നെ ബോധം വരുന്നത്. അതുവരെ ഇവന്റെ സിഹിറിൽ അവരെ പെടുത്തി, അപ്രകാരം ഈ പാവങ്ങളൊക്കെ അവൻ പെടുത്തിക്കാണല്ലോ ഈ കോമാണ്ടി.
അതിന് ഒരുവിധം കുരുവട്ടൂരികളുടെ ഒക്കെ ആധാരം ബാങ്കിലുള്ള ലോൺ എടുത്തിക്കാണ്. സാധുക്കൾ എന്നിട്ട് അതിൽ കുടുങ്ങി നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും ഒന്നായി രക്ഷപ്പെട്ട് പോരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിന് ആധാരം ലക്ഷക്കണക്കിന് ഉറുപ്പ്യൊക്കെ പലരുടേതും ബാങ്കിലാ. അതെടുത്ത് കൊടുക്കണ്ട, എന്നാലല്ലേ ഐറ്റങ്ങൾ അതിനോട് കഴിച്ചിലായി പോരുള്ളൂ. ആ എടുത്തു കൊടുത്താൽ ഓരോട് പോരും വിചാരിച്ചാണ്ട് അതൊറ്റ കൊടുക്കണമില്ല. ഈ പരിപാടിക്കും വേണ്ടിയിട്ട് തന്നെ ചെയ്ക്കിങ്ങനെ ഓരോന്ന് പറയാം, അത്ര വേണം അത്ര വേണം എന്ന് പറയുമ്പോൾ ഇവരിങ്ങനെ കൊണ്ടു കൊടുക്കുക. ഇതന്നെ പല ആൾക്കാരുടെയും ആധാരം ബാങ്കിലാ, ലോൺ എടുത്തിക്കാണ്. അതൊക്കെ ഈ പരിപാടിക്കും വേണ്ടി ചെലവഴിക്കല്ലേ. അതുപോലെ നമ്മൾ മിഞ്ഞാന്ന് കണ്ടില്ല, 9 വർഷം മുമ്പ് കോടികൾ പിരിച്ചിട്ടുണ്ട് ഒരു പള്ളിക്കും വേണ്ടിയിട്ട്, അരമണിക്കൂറുണ്ട്. ആ പൈസ കൂടെ ഈ ജാതി പരിപാടിക്ക് ഉപയോഗിക്കന്നെ, അല്ലാത്ത ആ പള്ളിന്റെ കോലം കണ്ടില്ലേ. പിന്നെ വേറെ പലതും ഉണ്ട് കോടികളെ തട്ടിപ്പുകളൊക്കെ, അതൊക്കെ താമസിയാതെ പുറത്തു വരും. അപ്പോ അങ്ങനെ പല കളവുകളും വഞ്ചനകളും പലിശകളും ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇപ്പൊ ഈ പരിപാടി നടത്തുന്നത്.
മാത്രവുമല്ല, കൊണ്ടോട്ടി കണ്ണാശുപത്രിയിലെ മാനേജിങ് ഡയറക്ടർ ഷബീർ അലിയെ പോലെയുള്ള ആളുകൾ ഷെയർ കൂട്ടാമെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളിൽ നിന്ന് ഒരുപാട് പണം വാങ്ങുകയാണ്. ബിസിനസ് ഷെയർ കൂട്ടാന്ന് പറഞ്ഞുകൊണ്ടേ ഒരുപാട് ആളുകളോട് പണം വാങ്ങുക. എന്നിട്ടോ അവർക്ക് ലാഭമോ അവരുടെ മുതലോ തിരിച്ചു നൽകാതെ അവരെ വഞ്ചിച്ചു കൊണ്ടിരിക്കുക. എന്നിട്ട് ഈ ചങ്ങായിമാർ കേസിൽ പെടുക. ഈ പണമൊക്കെ എവിടത്തേക്കാ കൊണ്ടുപോയി കൊടുക്കുന്നത്? കോമാടന് കൊണ്ടുപോയി കൊടുക്കുകയാണ്. കോമാടൻ ഓൻ്റെ തോന്നിയാസത്തിനനുസരിച്ച് ചെലവഴിക്കുക. ഈ സാധുക്കളായ ആളുകൾ കുടുങ്ങിപ്പോവുക. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഈ പണം തീരുമ്പോൾ ഒരുപാട് കോടിക്കണക്കിനൊന്നും ഒരു കുരുവട്ടൂരിൻ്റെ അടുത്തില്ലല്ലോ. അപ്പൊ അവരുടെ പണം തീരുന്ന സമയത്ത് ജനങ്ങളെ പറ്റിക്കുക. എന്തെങ്കിലും ബിസിനസ് കാണിച്ചിട്ട് നിങ്ങൾ അതിൽ ഷെയർ കൂട്ടാന്ന് പറയുക, അതിലേക്ക് പണം ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കുക. ചെയ്യിപ്പിച്ചിട്ടോ ഈ ആളുകൾക്ക്, കൂടിയ ആളുകൾക്ക് ഒരു 10 പൈസ പോലും കൊടുക്കില്ല, മുതൽ വരെ കൊടുക്കാതെ അവരെ വഞ്ചിക്കുക. ഈ പണം മുഴുവനും കോമാടന് കൊണ്ടുപോയി കൊടുക്കുക. ഒന്ന് ആലോചിച്ച് നോക്ക്.
കൂരിയാട് നദ്‌വിക്ക് ഇപ്പൊ ഉണ്ടായ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഇടത്തും വലത്തും നിൽക്കാണ്ടില്ല ഓരോന്ന് ഇറ്റങ്ങളവിടെ കയറിന്റെ ശേഷമാണ് ആ പ്രശ്നമൊക്കെ ഉണ്ടായത്.
ഒന്ന് ആലോചിച്ച് നോക്കി. അയാളിങ്ങനെ നല്ലതൊക്കെ പോയിനി. അപ്പൊ അയാൾക്ക് ആർക്കും വേണ്ടാത്ത ഒരാളായി മാറി. മുഷാവറ വരെ അയാളെ തള്ളി. അധോഗതി. അതാണ് നാറിയവനെ പേറിയാൽ പേറിയവനും നാറും പറഞ്ഞില്ലേ, അതാണ്ടായത്. ഈ നാറിയ ചങ്ങായിമാരെ പേറിയത് കൊണ്ട് അയാളും എന്തായി നാറി. ഇനി ആരെങ്കിലും നോക്കിയിട്ട് ഇനിയിപ്പോ വേറെ എവിടേക്കെങ്കിലും ചട്ടിങ്കലെടുത്ത് പോയാല് അവിടെ ഇതേമാതിരി പ്രശ്നം ഉണ്ടാവും, ഒരു സംശയവുമില്ല. കുറ്റങ്ങൾ അടുപ്പിച്ചാൽ അവിടെ കുളം തോണ്ടും. അറ്റൊക്കെ സംഭവിച്ചപ്പോ അതാ കണ്ടില്ല, ഉത്തമനായ ലീഡർ എന്ന് പറഞ്ഞത്, വ്യത്യസ്തനായ നിതിനെ പോലത്തെ ആൾക്കാരില്ല. അതില്ല, അതിപ്പോ ഇന്ന് ബോധ്യപ്പെട്ടു. നിതിനെ പോലത്തെ ആൾക്കാര് ഇല്ലാന്നും അയാളെ ഉത്തമനായ ഒരു നേതാവായി അംഗീകരിക്കാൻ പറ്റൂല എന്നുള്ളത് ഇവരെ പൊതുസമൂഹം വിലയിരുത്തി. സമസ്ത മുഷാവറ വരെ തള്ളി, മുഷാവറ വരെ തള്ളി. കാരണം എന്താ? വിപരീതങ്ങളടക്കം തള്ളില്ലേ? ഒരു നിലക്കും ന്യായീകരിക്കാൻ ആരും വന്നില്ല, ഒപ്പമുള്ളവര് പോലും തള്ളി. അപ്പൊ ഉത്തമനല്ല, ഉത്തമനാണെങ്കിൽ എല്ലാരും അയാളെ പിന്തുണക്കില്ലേ ചെയ്യാ. അപ്പൊ ഇവൻ വരെ ഉത്തമനായ ലീഡറാണ്, നേതാവാണ്, അയാളൊരു ചുക്കുമല്ല എന്നുള്ളത് അതോടുകൂടി ബോധ്യപ്പെട്ടു. ഇവൻ ഉത്തമനാക്കിയതോടുകൂടി എന്തായി? അയാൾക്ക് എല്ലാ നിലയും വലിയ അതും പോയി. അതാ ഉണ്ടായത്. ഞാൻ വെറുതെ പറഞ്ഞല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കി.